വലപ്പാട് ബീച്ച് അരയംപറമ്പിൽ ശ്രീ ഭഗവതി ക്ഷേത്ര മഹോത്സവത്തോടനുബന്ധിച്ച് തിരുവാതിരക്കളി നടന്നു. കൊടിയേറ്റ ദിവസം വൈകിട്ട് വലപ്പാട് ബീച്ച് ശിവയോഗിനി ടീമിന്റെ നേതൃത്വത്തിൽ തിരുവാതിരക്കളി നടന്നു. തുടർന്ന് ദീപാരാധന, ചുറ്റുവിളക്ക്, നിറമാല, ദേവിക്ക് കളം എന്നിവ നടന്നു. ക്ഷേത്ര മേൽശാന്തി മുരളി മുഖ്യ കാർമ്മികനായി. ക്ഷേത്രം president Prembhushan, secretary A B Rajeev, manager Raghunathan, രക്ഷാധികാരി ഗിരിജ ശങ്കർ എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. നിരവധി പേർ പങ്കെടുത്തു.
കണ്ട് കാത്തളരല്ലേ, ദേവിയെ രക്ഷിക്കാൻ പോകയല്ലേ.
പൂമാനം പന്തൽ കെട്ടി തൈക്കുടിൽ കാറ്റൊരുടുക്കും കൊട്ടി രാമാദികൾ പ്രാർത്ഥനയോടെ സേതു വന്ദിക്കുവാൻ പോകയല്ലേ.
അലകാഴി തന്തിരത്തല്ലി ശ്രീരാമചന്ദ്രൻ വിതുമ്പി ചൊല്ലി, ഭഗവാൻ ശ്രീ വരുണൻ അഭയാർത്തിയെ നീ തുണയ്ക്ക്.
വിധി വീണ്ടും കറുപ്പുടുത്തു ശ്രീരാമചന്ദ്രൻ ചരം തൊടുത്തു കരകാണ കര.
മേലിരുന്ന് ശൂലവും വേലുമേന്തി അയ്യസ്വാമി മാമല മേലിരുന്ന് എന്നും തിരുവരങ്ങൾ വേൽമുരുകൻ നൽകുന്ന സ്വാമി നീയേ, എന്നും തിരുവരങ്ങൾ വേൽമുരുകൻ നൽകുന്ന സ്വാമി നീയേ.